Hello guys, welcome back to my channel. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ മല്ലു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ തുടങ്ങി വെച്ചത് ഞാനാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ മല്ലു ഫാമിലിയിലെ നിതാ സുജൻ പേഴ്സണലായിട്ട് വന്നിട്ട് കുറച്ച് കമൻറ്റ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു പാരഗ്രാഫ് കമൻറ്റ്സ് ആണ്. മുഴുവൻ എനിക്കിവിടെ വായിക്കാൻ പറ്റില്ല, ഞാൻ ചുരുക്കി പറയാം. ഒന്നുമില്ല, എൻ്റെ ആ ഒരു പ്രതികരിക്കുന്ന വീഡിയോ കണ്ട സമയത്ത് നിതാ സുജന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. നമുക്കാണെങ്കിൽ തോന്നൂലേ ഗൈസ്, നമ്മൾ ചെയ്തൊരു ഇതിനെതിരെ ഒരാൾ പ്രതികരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനോ എന്താപ്പാ സംഭവം അങ്ങനെയെങ്കിലും തോന്നൂലേ. നിതാ സുജന് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അവൾ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, കുട്ടികളെ വെച്ച് ഉറക്കമുളച്ച് പഠിച്ചതാണ്, കുറേ അസൈൻമെന്റ്സ് പ്രോജക്റ്റ് ഒക്കെ സമ്മതിക്കുന്നു മോളെ, ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സമ്മതിക്കാതിരിക്കുന്നില്ല. നീ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, രണ്ട് കുട്ടികളെ വെച്ചാണ് പഠിച്ചത്, ഒക്കെ ഞാൻ എഗ്രി ചെയ്യുന്നു. ഞാൻ ആകെ ചോദിച്ചിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യാതിരിക്കുക. BSc സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഇല്ലാത്തതാണ്, അബ്രോഡിലടക്കം വാല്യൂ ഇല്ല, PSC പോലും എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ കമന്റ് ബോക്സിലൂടെ ആൾക്കാരിലോട്ട് എത്തിക്കരുത്, പ്രൊമോട്ട് ചെയ്യരുത് എന്ന് മാത്രമേ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നു. അങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഞങ്ങൾ എല്ലാവർക്കും ജോലി കിട്ടി, ഞങ്ങൾ ഇത്ര സാലറിയിൽ അബ്രോഡ് വർക്ക് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് വന്നു. ഈ കമന്റ്സ് രേഖപ്പെടുത്തിയ 90% ആൾക്കാരും, ആകെ 10-12 കമന്റ്സേ വന്നിട്ടുള്ളൂ, അതിലൊരു 10 കമന്റ്സും ഒരു 2 മണിക്കൂർ മുന്നേ ID create ചെയ്ത് ഈ കമന്റ് ഇടാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ള കുറച്ച് IDs ആണ്. ഒരു അശ്വതി, പിന്നെ ഒരു ഷിബ്ല, പിന്നെ ഒരു റംസി, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ഒരു 2 മണിക്കൂർ മുന്നേ ID create ചെയ്ത് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിതേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ള IDകളാണെന്ന് ഞാൻ നിങ്ങളെല്ലാവരും കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിച്ചേക്കാണ്. ഇതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നമ്മൾ ഇപ്പോൾ ഇവർ ഒരുപാട് പെയ്ഡ് പ്രൊമോഷൻസ് നടത്തുന്നുണ്ട്. ഫേസ് വാഷിൻ്റെ ആയിക്കോട്ടെ, ഡ്രസ്സിൻ്റെ ആയിക്കോട്ടെ, അങ്ങനെ ഏത് പ്രൊഡക്റ്റിൻ്റെ ഒരു പെയ്ഡ് ആയിട്ടുള്ളൊരു പ്രൊമോഷൻ നടത്തി കഴിഞ്ഞാൽ നമ്മൾ അതിന് താഴെ നമുക്ക് അഭിപ്രായം രേഖപ്പെടുത്തുക. അതായത് നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊള്ളൂല മോളെ, അല്ലെങ്കിൽ നല്ലതാണ് മോളെ, അതിന് ഇന്ന ഇന്ന ദോഷഫലങ്ങളുണ്ട് മോളെ, അത് എന്ന് പറയുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇത് നിത എന്താ ചെയ്തത്? പിന്നെയും പിന്നെയും അത് അങ്ങനെ തന്നെയാണ്, ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്, അബ്രോഡിലടക്കം പോവാന്നുണ്ട്, പിന്നെയും പിന്നെയും വാദിച്ചുകൊണ്ടിരിക്കുകയാണ് നിത ചെയ്യുന്നത്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കുട്ടി പറഞ്ഞ് ഈ കുട്ടീനെ പഠിപ്പിച്ച ടീച്ചേഴ്സിനോടും അതുപോലെ സ്ഥാപനത്തിനോടും ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ കൂറുള്ളത് കൊണ്ടാണ് അവള് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നതാണ് ആ കമന്റ്സിലൂടെ എനിക്ക് മനസ്സിലായത്. നിനക്ക് ഈ സ്ഥാപനത്തിനോടും അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടും മാത്രമേ കൂറുള്ളൂ മോളെ. ഇത് നിന്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്തോരം കുട്ടികൾ നാളെ ഈ കെണിയിൽ പോയി ചാടാൻ പോകുമെന്ന് നിനക്കറിയോ?
ഇപ്പോൾ നമ്മുടെ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു 10 മിനിറ്റ് മുന്നേ നമ്മുടെ ഹെലനോസ് പാർട്ടേൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, ഈ നിത ചെയ്തുകൊണ്ട് മാത്രം എല്ലാവരും ഈ കോഴ്സ് പോയി ചെയ്യണമെന്നില്ല. ശരിയാണ്, എല്ലാവരും നിത ചെയ്തതുകൊണ്ട് ആ കോഴ്സ് പോയി ചെയ്യണമെന്നില്ല, എല്ലാവരും അതിനെപ്പറ്റി അന്വേഷിക്കും. പക്ഷേ അതിൽ പോലും ഒരു 30% കുട്ടികളെടുക്ക്. ആ കുട്ടികൾ ഇപ്പൊ സ്കൂളിൽ അല്ല കോളേജിൽ പോകാൻ നോക്കുന്ന സമയത്ത് അമ്മമാരോട് അല്ലെങ്കിൽ അച്ഛന്മാരോട് ഇങ്ങനെ ആയിരിക്കും പറയാം, അത് നമ്മുടെ മല്ലു ഫാമിലി നിത ചേച്ചി പോയി ചെയ്ത കോഴ്സാണ്, അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ആണ്, നമുക്ക് അത് ചെയ്യാം അച്ഛാ, കുഴപ്പമില്ല, അടിപൊളി കോഴ്സാണ്, ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇതിൻ്റെ വലയിൽ പോയി പെടുന്ന കുട്ടികളും ഉണ്ടാവും. എല്ലാവർക്കും ഇപ്പം നന്നായിട്ട് കോഴ്സിനെ പറ്റി അന്വേഷിക്കാനോ ഒക്കെ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ അല്ലാത്ത കുട്ടികളും ഉണ്ടെന്ന് നിത മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. നിനക്ക് ഈ സ്ഥാപനത്തോട് മാത്രം കൂറ് പോരാ. നിന്റെ ഈ വീഡിയോ കണ്ട് നീ തന്നെ പറയുന്നു നീ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിനക്ക് എല്ലാവരോടും കൂറ് വേണം മോളെ, അല്ലാണ്ട് നീ പഠിച്ച സ്ഥാപനത്തോട് മാത്രം പോരാ. സ്ഥാപനത്തിനോട് ഉണ്ടായിക്കോട്ടെ, നല്ല കാര്യം, ഞാൻ സമ്മതിക്കുന്നു അല്ലേ ഗൈസ്. പിന്നെ ഇവർ പറയുന്നുണ്ട് ഇവർ ഈ ഇഷ്യൂ ഒന്നും അറിഞ്ഞിട്ടില്ല, ഇവരുടെ കോളേജിന്റെ ഗ്രൂപ്പിൽ വന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത കാര്യം ഇവർ അറിഞ്ഞതെന്ന് പറയുന്നു. തെറ്റാണ് ഗൈസ്. ഇവര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ എൻ്റെ വീഡിയോന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരപ്പം സ്പോട്ടിൽ ആ കമന്റ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ലിങ്ക്, എൻ്റെ വീഡിയോന്റെ ലിങ്കിന്റെ കമന്റ് ഇവർ ആ സ്പോട്ടിൽ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇവർ പെയ്ഡായിട്ട് പ്രൊമോഷൻ നടത്തിയതാണെന്നൊരു സംശയമുണ്ട്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു 8 മാസം മുന്നെയാണ് അല്ലെങ്കിൽ 9 മാസം മുന്നെയാണ് ഈ നിത അല്ലെങ്കിൽ മല്ലു ഫാമിലിയിലെ ആ ഡൈവോഴ്സ് നാടകം നടക്കുന്നത്. ആ സമയത്താണ് ഈ പെൺകുട്ടി ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോയെന്നുള്ള ന്യൂസ് എല്ലാവരും അറിഞ്ഞിട്ടുള്ളത് അല്ലേ? ഈ കോഴ്സ് 1 ഇയർ ആണെന്ന് നിത പറയുന്നുണ്ട്. പക്ഷേ ഈ ഇഷ്യൂ കഴിഞ്ഞിട്ട് 1 ഇയർ ആയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഉറപ്പില്ല, എൻ്റെ ഒരു സംശയം മാത്രമാണ്. നിങ്ങൾക്ക് ആ പഴയ വീഡിയോസ് പോയി നോക്കിയാൽ മനസ്സിലാവും. 9 മാസം മുന്നെയാണ്, കഴിഞ്ഞ നവംബർ അല്ലെങ്കിൽ ഒക്ടോബർ ലാസ്റ്റാണ് ഈ കുട്ടി കോഴ്സിന് പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു ക്യാപ്ഷനും വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് 1 ഇയർ ആയിട്ടില്ല, 10 മാസം ആകുന്നതേ ഉള്ളൂ. പിന്നെ ഇവൾക്ക് എങ്ങനെ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കിട്ടി? നമ്മളത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എനിക്ക് ചെറിയൊരു സംശയമാണ്, ഉറപ്പില്ല, ഞാൻ പിന്നെയും പറയുന്നു. പിന്നെ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ഹറാസ് ചെയ്തോ ഇൻസൾട്ട് ചെയ്തോ ഒന്നുമല്ല. ഇത് ഈ BSSനെ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാണ് ഗൈസ്. ഒരു വാല്യൂ ഇല്ല, അബ്രോഡിലൊന്നും നമുക്ക് ഒരു വാല്യൂ ഇല്ല. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇടുന്നുണ്ട്, വാല്യൂ ഇല്ല, വാല്യൂ ഇല്ല, വാല്യൂ ഇല്ല. അപ്പോഴെങ്കിലും ഇവർ മനസ്സിലാക്കണം. എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? പിന്നെയും പിന്നെ നിങ്ങൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്. നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെ വാങ്ങിയിട്ടുണ്ടോ? അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇല്ലെങ്കിൽ ഇതൊക്കെ പറയാം, എനിക്കറിയില്ലായിരുന്നു, ഇല്ല ഞാൻ അങ്ങനെ വിചാരിച്ച് ചെയ്തതല്ല, ഓക്കെ നീ നിന്റെ സന്തോഷത്തിന് വേണ്ടി പോസ്റ്റ് ചെയ്തതാണ്, ഒക്കെ ഞാൻ സമ്മതിക്കുന്നു കുട്ടി, അതിനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നീ ആ കമന്റ് ബോക്സിലൂടെ എല്ലാവരെയും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല കോഴ്സാണ്, എബ്രോഡിൽ വാല്യൂ ഉണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഒരുപാട് ചേട്ടന്മാർ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എബ്രോഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒന്ന് തരുമോ, ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അപ്പോൾ ജോലി കിട്ടാൻ എളുപ്പമായിരിക്കുമല്ലോ എന്ന് വെച്ചു. അതിനൊന്നും ഒരു മറുപടിയും ആർക്കും പറയാനില്ല. എന്തുകൊണ്ടാണ് നിത പിന്നെയും പിന്നെയും ഈ കോഴ്സിനെയും സ്ഥാപനത്തിനെയും പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കൂടെ പഠിച്ച 95 ആൾക്കാർക്കും അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കും ജോലി കിട്ടി, ഈവൻ നിനക്കടക്കം അവിടെയുള്ള മോൻ്റെ സ്കൂളിൽ റെഡി ആയതാണെന്നൊക്കെ പറയുന്നു. ഇതിനായി എക്സ്പ്ലനേഷനായിട്ട് നിത മല്ലു ഫാമിലി എന്തായാലും വരണം. കാരണം ആ ജോലി കിട്ടിയ ആൾക്കാർ, ജോലി കിട്ടിയെന്ന് പറഞ്ഞ ആൾക്കാർ ഒരു രണ്ട്, എല്ലാവരും ഒന്നും വേണ്ട, ഒരു നാലഞ്ച് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ helenofsparta പറഞ്ഞ പോലെ 4000 5000 സാലറിക്ക് വർക്ക് ചെയ്യുന്നവരല്ല വേണ്ടത്. അത്യാവശ്യം ഒരു 10,000 എബോവ് സാലറി ഉള്ള, അല്ലെങ്കിൽ ഒരു 15,000, നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരു ഫാമിലിക്ക് ജീവിച്ചു പോകാൻ എന്തോരം പൈസ വേണമെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അത്രയും കുഴപ്പമില്ലാത്തൊരു മാന്യമായ സാലറി വാങ്ങിക്കുന്ന ആ ഒരു നാലഞ്ച് ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യണം എന്തായാലും. അത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫേക്ക് പ്രൊമോഷൻസ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കല്ലേ മല്ലു ഫാമിലി. പ്ലീസ്, നിങ്ങൾ കാരണം നിങ്ങളോ കുഴി ചെന്ന് ചാടി, ഇനി ബാക്കിയുള്ളവരെ കൂടി ചാടിക്കല്ലേ. ബൈ.